You got a smile that makes the sun rise. You make it shine. But I can see that you don't realize, and that's
Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗ്രേസിന് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മഴയാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പകലൊക്കെ നല്ല മഴയാണ്, ചില ദിവസം മഴയില്ല. അപ്പം ഇന്ന് മഴയാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇവർക്ക് സ്കൂളിൽ സ്കൂൾ ഞങ്ങളുടെ ജില്ലയിലൊന്നും സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഗ്രേസും ഉണ്ട് കേട്ടോ കൂടെ. എന്നോട് ഇന്നലെ ഉറങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു എനിക്ക് നൂലപ്പം വേണം. ഇന്നലെ ഉറങ്ങിയപ്പോൾ അല്ല, ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തുടങ്ങി എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നൂലപ്പം തേങ്ങാപ്പാലും വേണം, കുറേ ദിവസമായി കഴിച്ചിട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ സ്കൂളില്ല, നമുക്ക് വൈകുന്നേരം ഉറങ്ങണ നേരത്തെ പറഞ്ഞു നാളെ സ്കൂളില്ല, അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഗ്രേസ് കിടന്നുറങ്ങിയത് കേട്ടോ. ആൾക്കിങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലും കൂടെ നിന്ന് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറേയൊക്കെ അവളോട് ഓക്കെ ഹെൽപ്പൊക്കെ ചോദിക്കും. പിന്നെ സ്റ്റീവിൻ്റെ കൂടെ കളിച്ചോ അമ്മ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ആൾക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ലാണ്ടാണ് പോവുക. അങ്ങനെ മാവ് കുഴയ്ക്കാനും അങ്ങനെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ശരിക്കും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരും, അവളും കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് ടൈം പോവുകയും ചെയ്യും. പിന്നെ കൊച്ചിൻ്റെ ഒരു സന്തോഷം, നമ്മുടെ സമയം ഇച്ചിരി പോയാലും കൊച്ചിൻ്റെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഗ്രേസാണ് ഇന്ന് നൂലപ്പം ഉണ്ടാക്കുന്നതെന്നാണ് അവളോട് പറഞ്ഞേക്കണേ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ എൻ്റെ കൂടെ നിൽക്കണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് grace ആണ് കേട്ടോ.
ഞാനിത് ചെയ്തേ.
grace ആണ് അത് ഇങ്ങനെ എന്താ പറയാ നൂലപ്പത്തിന് ഇങ്ങനെ തിരിച്ചത്.
ഏത് ചെയ്തേ?
ഇത് grace തന്നെയാണ്. grace പറഞ്ഞു ഗ്രേസിന് നൂലപ്പം വേണം. നിക്ക് അമ്മ തിരിക്കട്ടെ. ആ തിരിച്ചോ, ഈ സൈഡിക്ക്. ഞാൻ ഞാൻ ലാസ്റ്റ് വരെ എത്തിച്ചേരാതെ. ഉം ആ ചെയ്തോ. ഓ ഏ താഴെ നോക്ക്, താഴത്തേക്ക് പോണ്ടോ നോക്ക്, വെറുതെ കിടന്ന് തിരിച്ചാ പോരാ. മതി മതി മതി. ഇനി അടുത്തത്. മതി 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 മതി. ഇനി അടുത്ത്. ഓ ഇനി അമ്മ ചെയ്തോട്ടെ.
വേണ്ട.
ആ മതി മതി. ഉം അടുത്ത്. ഓ ഇതിപ്പോ ഇരട്ടിപ്പണിയല്ലോ.
അപ്പം അമ്മയും മോളും കൂടി ഇവിടെ നൂലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇടിയപ്പം.
ഗ്രേസ്.
ഞാൻ
അപ്പൊ അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പ് നൂലപ്പം ദേ ഇഡ്ഡലി പാത്രത്തിലേക്ക് കയറി. നൂലപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയാണ്ടിരുന്നത്. ഞാൻ ഇപ്രാവശ്യം യൂസ് ചെയ്തായിരുന്നത് പൊൻകതിറിൻ്റെ അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ അങ്ങനത്തെ ബ്രാൻഡ് അരിപ്പൊടികൾ മേടിക്കൽ കുറവാണ്.
നോർമലി ഇങ്ങനെ പൊടിപ്പിച്ചിട്ടുള്ള അങ്ങനത്തെ അരി അരിപ്പൊടികളാണ് പൊതുവെ മേടിക്കാറുള്ളത്. അപ്പോൾ കുറേ നാളായില്ല ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കൽ കുറച്ച് നാളായിട്ട് കുറവാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഇനി അരിപ്പൊടിയൊക്കെ വേറെ മേടിക്കണം. അപ്പോൾ ചെറിയ പാക്കറ്റ് ഇങ്ങനെ ഞാൻ മേടിച്ചു മേടിച്ച് വെച്ചായിരുന്നു നമുക്കൊരു എമർജൻസിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വെക്കാൻ പോകണം. അപ്പോൾ നെയ്യ് തടവിയിട്ട് ആണ് കേട്ടോ ഞാനിങ്ങനെ നൂലപ്പത്തിനുള്ളത് ഞാനങ്ങനെ ഇടണത് കേട്ടോ. അപ്പോൾ നെയ്യ് തടവുമ്പോൾ നല്ല വെളിച്ചെണ്ണയേക്കാളും നല്ലത് നെയ്യായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ചൂടോടുകൂടി കഴിക്കണം, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ തേങ്ങാപ്പാലിലാണ് കേട്ടോ ഞങ്ങളെപ്പോഴും കറി എന്ന് പറയുന്നത്. ഞങ്ങൾ ചാറ് പോലെ തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ട് പൊതുവേ ഞങ്ങൾ അങ്ങനെയാണ് പണ്ടേ തുടങ്ങി ചെയ്യാറ്. അല്ലാണ്ട് നൂലപ്പത്തിന് വേണ്ടി വേറെ കറികളേക്കാൾ ഉപരി കൂടുതൽ ഇഷ്ടം തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കഴിക്കും. അതിനു വേണ്ടിയാണ് grace ഇങ്ങനെ വെയിറ്റ് ചെയ്യണത്. പിന്നെ കാപ്പി വെച്ചു, അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാൻ വെള്ളമൊക്കെ കൊടുത്ത് അമ്മയ്ക്ക് കാപ്പി കൊടുത്തു. കാരണം ഇനി നമ്മളിത് ഉണ്ടാക്കി തേങ്ങയൊക്കെ പൊതിച്ച് ചിരവിയൊക്കെ വരുമെങ്കിൽ സമയം കുറച്ച് പോവും. അപ്പം അങ്ങനെ നമ്മുടെ നൂലപ്പത്തിൻ്റെ പരിപാടികൾ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കണു. സ്റ്റീവ് എണീറ്റിട്ടില്ല ഉറക്കത്തിൽ, നല്ല ഉറക്കത്തിലാണ്. നല്ല മഴയായതുകൊണ്ടാണ് കേട്ടോ ഇവർക്ക് സ്കൂളില്ലാത്ത. പക്ഷേ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെ അവധി കൊടുക്കുന്ന ദിവസങ്ങളിൽ മഴ മര്യാദയ്ക്ക് ഇവിടെ പെയ്യൂല. ചിലപ്പോൾ ഞങ്ങളുടെ ഏരിയയിൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ, നല്ല മഴയുള്ള സ്ഥലങ്ങൾ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലും കൂടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നൂലപ്പവും തേങ്ങാപ്പാലും കൂട്ടി ഞങ്ങൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. സ്റ്റീവ് ഇപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ. ഞാൻ എണിപ്പിക്കാൻ നോക്കി, പിന്നെ നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കം, അപ്പോൾ അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പൊ അങ്ങനെ ദേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട സമയം ആവാറായി. ഞാൻ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ആണെങ്കിൽ ഇന്ന് ഗ്രേസിന് സ്കൂളില്ലാത്ത ദിവസമാണ്. ഇന്നിവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് സ്കൂളില്ല. അപ്പൊ ഞാൻ ഇന്നലെ കടല വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. ഇന്ന് സ്കൂളിലേക്ക് വിടേണ്ട വരും എന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നാ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കടലൊക്കെ റെഡിയാക്കാൻ പോവാണ്. എന്തായാലും വെള്ളത്തിലിട്ട് വെച്ചില്ല, അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഇങ്ങനത്തെ കട കറികളൊന്നും വെക്കല് കുറവാ. കടലക്കറി ഒന്നും അങ്ങനെ വെക്കാറില്ല. എന്തായാലും വറുത്തരച്ച് കറി വെക്കാന്ന് വിചാരിച്ച് ഞാൻ ദേ തേങ്ങ ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ട് ഒന്ന് ദേ വറുത്തോണ്ടിരിക്കുകയാണ്. ചോറ് വെന്തു, ദേ കടല വെന്തവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഫാത്തിമ നൈറ്റീസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് കുറച്ച് ഡ്രസ്സ് അയച്ചു തന്നായിരുന്നു, മൂന്നെണ്ണം ഡെയിലി വെയർ. ഞാൻ ഇപ്പൊ എന്താടാ ഇപ്പൊ തരാം. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്ത് ദേ ഇപ്പൊ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞുള്ളൂ. അപ്പൊ അങ്ങനെ സമയം കുറെ പോയി. സമയം ഞാനാണെങ്കിൽ ഇവിടെ ഇല്ല, വീട്ടിലേക്ക് പോയേക്കാണ്. പിന്നെ മീൻ കുഞ്ഞുങ്ങൾ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പോയേക്കാണ്. എപ്പോഴാ ഇനിയിപ്പൊ എത്താ എന്നറിയില്ല.
അപ്പോൾ ഞാൻ ദേ
ഇതൊന്ന് വറുത്ത് ഇതിലേക്ക് മസാലകളൊക്കെ ഇടണം. ഒന്നും കൂടി ചുമ ഒന്ന് ചുമന്നിട്ട് വേണം മസാല ഇടാൻ. നല്ല ആയിരുന്നു കേട്ടോ ഡ്രസ്സൊക്കെ. നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള തുണിയാണ്, കോട്ടൻ്റെ നല്ല തുണിയാണ്. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ റീൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇഷ്ടം താല്പര്യം ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് തയ്ച്ച് കസ്റ്റമൈസ് ചെയ്ത്, അതായത് നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ ഇത് ഇന്ന പോലൊക്കെ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്ത് തരും. അപ്പൊ റേറ്റ് അതനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പൊ നമുക്കിപ്പോ പുറത്തേക്ക് പോകാൻ പറ്റണില്ല ഡ്രസ്സൊക്കെ മേടിക്കാൻ, ഇപ്പൊ ഓൺലൈനാണല്ലോ എല്ലാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ എത്തും. അങ്ങനെ അപ്പൊ എന്തായാലും ഞാൻ ദേ ഇത് ഇതിലേക്ക് പൊടികളൊക്കെ ഇടട്ടെ. അപ്പൊ ഞാൻ ദേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ അതേ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം.
പറയാൻ വിട്ടുപോയി, തേങ്ങയിൽ ഞാൻ ജീരകം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വലിയ ജീരകം ഉണ്ടല്ലോ. ആ അപ്പം അങ്ങനെ എൻ്റെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ താളിച്ചിട്ട് ഉള്ളിയാണ് താളിച്ച് ഒഴിക്കാറ്. പക്ഷെ ഞാൻ ഉള്ളി അരിയാനുള്ള മടി കാരണം ഞാൻ കടുക് അങ്ങനെ താളിച്ച് ഒഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഷൂ ഷെൽഫ് ഉണ്ടല്ലോ, അവരുടെ ഷൂ റാക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കൊളാബായിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഓൾറെഡി റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലതാണ്. നമ്മുടെ ഇവിടെ പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലൊന്നും കയറിയിരിക്കില്ല. പിന്നെ പിള്ളേർ ആണെങ്കിലും നമ്മുടെ വീടിൻ്റെ പുറത്ത് ഞങ്ങളൊരു ചെറിയൊരു സ്റ്റാൻഡുമേ ചെരുപ്പ് വെച്ചായിരുന്നു. പക്ഷെ അതെല്ലാനും സ്റ്റാൻഡുമൊന്നും കൊള്ളില്ല. അപ്പോൾ നല്ല ചെരുപ്പ് അകത്ത് വയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഷെൽഫ് എന്നുള്ള രീതിയിലൊക്കെ വെക്കാം അങ്ങനെ. അപ്പോൾ ഇത് എനിക്ക് വന്ന റേറ്റ് എന്ന് പറയുന്നത് സെവൻ തൗസൻഡ് പ്ലസ് ആണ്. കറക്റ്റ് അല്ല റേറ്റ്, കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കൊളാബായിട്ട് വന്നതാണ്. പിന്നെ ഓരോ സ്ഥലത്തെ അനുസരിച്ചും ദൂരം അനുസരിച്ചും. പിന്നെ ഞാൻ പറഞ്ഞത് അഞ്ച് റാക്കിൻ്റെ ആയിരുന്നു, മൂന്ന് റാക്കിൻ്റെ ഉണ്ട്, രണ്ട് റാക്കിൻ്റെ ഉണ്ട്. അപ്പോൾ റേറ്റ് അതനുസരിച്ച് നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഇത്രയും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ പേര് റേറ്റ് ചോദിച്ചായിരുന്നു. ഞാൻ അതിൽ ആ വീഡിയോയിൽ ഞാൻ കോണ്ടാക്ട് നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കിയാൽ എത്രയാണ് റേറ്റ് എന്ന് അറിയാൻ പറ്റും. എന്തായാലും നല്ലതാണ്, നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക അങ്ങനെയൊന്നുമില്ല. ആ അങ്ങനെ അപ്പോൾ ഞങ്ങൾ ചെരുപ്പൊക്കെ വെച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദേ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ സെലിബ്രേഷൻ ഉണ്ട് നാളെ. അതായത് റോസ്മേരിയുടെ ബർത്ത്ഡേ ഇതുവരെ ആദ്യമായിട്ട് വന്നിട്ട് ഇതുവരെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ മാസം തന്നെയായിരുന്നു മമ്മിയുടെയും ജാസ്മിൻ്റെയും എല്ലാവരുടെയും ബർത്ത്ഡേ. അപ്പോൾ അങ്ങനെ ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നായിട്ട് അങ്ങനെ ഉണ്ടായില്ല. അപ്പോൾ മൂന്ന് പേരുടെ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതേ ഞങ്ങളിവിടെ വന്നിവിടെ ഹെൽപ്പൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. ഒട്ട് മിക്ക കാര്യങ്ങളൊക്കെ ഇവർ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മി ഡാഡി തന്നെയാണ് കുക്ക് ചെയ്യണത്. ജാസ്മി എല്ലാവരും ഉണ്ട് ഹെൽപ്പിന്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ അരങ്ങ് നമ്മുടെ കേക്ക് കട്ട് ചെയ്യുന്ന ഏരിയ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സനയുടെ അതേ ഹെൽപ്പ് ചെയ്തു. മമ്മയാണെങ്കിൽ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റീവ് ഉറക്കത്തിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വാശിയിലായിരുന്നു. കുറച്ച് നേരം അവൻ അവിടെ അവരുടെ കൂടെ കളിച്ചു. പിന്നെ എൻ്റെ മേത്തുനിന്ന് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ പിള്ളേർ ഭയങ്കര സന്തോഷത്തിലാണ്. grace ആണെങ്കിലും ജെയ്സിനെയും റബേക്കനെയും ഇമ്മാനു ചേട്ടനെയും എല്ലാവരെയും കണ്ട സന്തോഷത്തിലാണ്. അപ്പം അങ്ങനെ ഇത് ഇമ്മാനു വരച്ച പടമാണ് കേട്ടോ. അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് നാളത്തേക്ക് ഉള്ള കട്ട്ലേറ്റിനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുക്കിംഗ് ഓരോ സൈഡിൽ നാളെ ചെയ്യാ നാളെയാണ് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ സ്റ്റീവിനും ഗ്രേസിനും ഒക്കെ അതേ ഫുഡ് കൊടുക്കുകയാണ്. ഞങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. കാരണം ഫുഡ് കഴിച്ച് കഴിച്ച് അമ്മയ്ക്ക് ഫുഡ് കൊടുത്ത് അങ്ങനെയാണ് വന്നത്. അതുകൊണ്ട് വേറെ ഒന്നും കഴിച്ചില്ല, ചിക്കൻ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ദേ ഞങ്ങളിത് കഴിയുമ്പോൾ വീട്ടിലേക്ക് പോവും തിരിച്ച്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും bye bye.
Got a smile that makes the sun rise. You make it shine. But I can see that you don't realize, and that's what made me fall in love. 'Cause you've got style, the way your body keeps my heart beat sound. It's amazing. Oh.